മിനിസ്റ്റർ ഇപ്പം ഈ വീട് സന്ദർശിച്ച കുടുംബാംഗങ്ങൾ പറയുന്ന കാര്യം
വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. കാരണം ഇവിടുത്തെ വീടിൻ്റെ നെടും തൂണാണ് വളരെ അപ്രതീക്ഷിതമായിട്ട് വേർപെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ഈ പറയുന്ന ചില പ്രശ്നങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നീതിപൂർവമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്നുള്ളതാണ് ബന്ധുക്കളുടെ ആവശ്യം. തീർച്ചയായിട്ടും അതിൽ നീതിപൂർവവും സത്യസന്ധവുമായിട്ടുള്ളൊരു അന്വേഷണം നടത്തണമെന്നുള്ളത് അത് ഉറപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകും.
ഇന്നലെ തന്നെ ആ കുടുംബാംഗങ്ങൾ, ഞങ്ങൾ അതിലെ വ്യക്തിപരമായിട്ടല്ല, അതിൻ്റെ അകത്ത് ചില പേരുകൾ പരാമർശിച്ചു. അവർ നിരന്തരം ദ്രോഹിച്ചിരുന്നു എന്ന് ഉള്ള കാര്യം ഉൾപ്പെടെ അമ്മ ഷൈജ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
അതെ, ഉന്നയിക്കപ്പെടുന്നത് ഗൗരവതരമായ വിഷയമാണ്. തീർച്ചയായിട്ടും അതിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. തീർച്ചയായിട്ടും അതനുസരിച്ചിട്ടുള്ളൊരു അന്വേഷണം നടത്തണമെന്നുള്ള നിർദ്ദേശം തീർച്ചയായിട്ടും നൽകും.
ഈ സർക്കാർ ഈ കുടുംബത്തിനോടൊപ്പം ഉണ്ടല്ലോ, ഈ വിഷമിക്കപ്പെടുന്ന കുടുംബത്തോടൊപ്പം
തീർച്ചയായിട്ടും ഒരു നാട് മുഴുവൻ ഈ ഒരു കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലെ ഏറ്റവും അടിയന്തരമായി ആവശ്യമായിട്ടുള്ളത് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്ത നിലയിലെ തീവ്ര ദുഃഖത്തിലേക്ക് അവർ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഉണ്ടായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെട്ട പ്രശ്നങ്ങളിൽ, ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളിൽ അതിൽ കൃത്യമായ അന്വേഷണം നടക്കും തീർച്ചയായിട്ടും.
നടപടി ഉണ്ടാവും അല്ലേ? തീർച്ചയായും.